നമസ്തേ സജ്ജനങ്ങളെ, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശിവഭുജംഗം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത്തൊന്ന് മുതൽ ലാസ്റ്റ് നാൽപ്പത് വരെ ആണ് ഞാൻ ഇതിൽ ശിവഭുജംഗം ചൊല്ലാൻ പോകുന്നത്. മഹാനായ ശങ്കരാചാര്യർ ഭഗവത്പാദർ എഴുതിയതാണ്. എല്ലാവരും കേൾക്കണം, നല്ല അർത്ഥമുള്ളതാണ് ഈ ശ്ലോകങ്ങൾ. എല്ലാവരും കേട്ട് പഠിക്കണം. ഞാൻ ഇതിൻ്റെ ഈ ശ്ലോകങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോസ്റ്റ് ചെയ്യാം. എല്ലാവരും കേട്ട് പഠിക്കണം, നല്ലതാണ്. എപ്പോഴും ശിവരാത്രി ദിവസം ഇന്ന് ഒരു ദിവസമെങ്കിലും ഇത് പഠിക്കുകയോ എഴുതുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് ഒരു കമൻറ്റൊക്കെ എഴുതി ഒന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ഞാൻ ശിവരാത്രി ആശംസകൾ പറയുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ശിവം ശിവഭുജംഗം. യഥാ ദുർനിവാരാവതോഹം ശയാനോ ലുടന്നീശസന്നിസൃതാവ്യക്തവാണീ തഥാ ജഗത്കന്യാജലാലങ്കൃതം തേ ജടാമണ്ഡലം മന്മനോമന്ദിരം സ്യാത്. യഥാ പുത്രമിത്രാദയോ മത്സഹാസ്യേ രുദന്തസ്യ കാകീദൃശീയം ദശേതി തഥാ ദേവദേവേശ ഗൗരീശ ശംഭോ നമസ്തേ ശിവായേത്യജസ്രം ബ്രവാണി. യഥാ പശ്യതം മാമസൗ വേത്തി നാസ്മാ നയം ശ്വാസ ഏവേതി വാചോ ഭവേയു തഥാ ഭൂതിഭൂക്ഷം ഭുജംഗാവനത്ഥം പുജാരി ഭവന്തം സ്ഫുടം ഭാവയേയം. യഥാ യാതനാദേഹസന്ദേഹവാഹി ഭവേദാത്മദേഹേന മോഹോ മഹാന്മേ തദാകാശശീതാംശു സങ്കാശമീശ സ്മരാരേവ പുസ്തേ നമസ്തേ സ്മരാണി.
യഥാ പാരമച്ഛായമസ്ഥാനമദ്ഭിർജനൈർവവിഹീനം ഗമിഷ്യാമി മാർഗം തദാർത്ഥം നിരുന്ദൻ കൃതാന്തസ്യ മാർഗം മഹാദേവ മഹ്യം മനോജ്ഞം പ്രയച്ഛ. യഥാ രൗരവാദീ സ്മരേനേവ ഭീത്യാ വ്രജാമ്യത്ര മോഹം മഹാദേവ ഘോരം തദാ മാമഹോ നാഥകസ്താരയിക്ഷ്യ തൈനാഥം പരാധീനമർത്ഥേന്ദുമൗലേ. യഥാ ശ്വേതപത്രായഥാലംഘ്യശക്തേഃ കൃതാന്തത്ഭയം ഭക്തവാത്സല്യഭാവാത്. യഥാ ശ്വേതപത്രായഥാലംഘ്യശക്തേഃ കൃതാന്താത്ഭയം ഭക്തവാത്സല്യഭാവാത് തഥാ പാഹി മാം പാർവതീവല്ലഭാന്യം ന പശ്യമീ പാതാരമേതാദൃശം മേ. ഇദാനിമീദാനിം മൃതിർമേ ഭവിത്രീ തെഗോ സന്തതം ചിന്തയാ പീഡിതോസ്മി. കഥം നാമ ഭൂമർത്ഥോ ഭീതിരേക്ഷാ നമസ്തേ ഗതീനാം ഗതേ നീലകണ്ഠ. അമര്യാദമേവാഹമാബാലവൃദ്ധം ഹരന്തം കൃതാന്തം സമീക്ഷ്യാസ്മി ഭീത. മൃദ്ധൗ തവഹാംഘ്രി വ്രജദിവ്യപ്രസാദ മൃദ്ധൗ തവഹാംഘ്ര്യ വ്രജദിവ്യപ്രസാദ ഭവാനി പദേ നിർഭയോഹം ഭവാനി. ജരാജന്മഗർഭാദിവാസാദിദുഃഖ ന സഖ്യാനി ജഹ്യം ജഗന്നാഥദേവ. ഭവന്തം വിനാ മേ ഗതിർനൈവ ശംഭോ ദയാലോ നാജാഗർത്തി കിം വാ ദയാധേ. ശിവായേതി ശബ്ദോ നമ പൂർവയക്ഷ സ്മരന്മുക്തികൃമൃത്യുഹാത്വധ്വവാജീ. മഹേശാനമാകാൻ മമ മഹേശാനമാകാൻ മനസ്തോ വജസ്ത സദാ മഹ്യമേതത് പ്രദാനം പ്രയച്ഛ. ശിവായേതി ശബ്ദോ നമ പൂർവയേക്ഷ സ്മരന്മുക്തികൃത്മൃത്യുഹാത്വവാചീ. മഹേശാനമാകാൻ മനസ്തോ വജസ്ത സദാ മഹ്യമേതത് പ്രദാനം പ്രയച്ഛ.
ത്വമഭ്യംഭ മാം പശ്യ ശീതാംശുമൗലി പ്രിയേ ഭേഷജം ത്വം ഭവവ്യാധിശാന്തൗ ബഹുക്ലേശഭാജം പദാംഭോജബോധേ ഭവാപ്തൗ നിമഗ്നം നയസ്വാധ്യപാരം. അനുദ്യല്ലലാടാക്ഷിവഗ്നി പ്രരോഹൈ രവാമസ്ഫുരച്ചാരുവാമോരുശോഭൈ അനംഗഭ്രമദ്ഗോഗിഷൂഭാവിശേഷൈ രജന്താർത്ഥചൂടൈരലം ദൈവതന്നാ. അനുദ്യല്ലലാടാക്ഷിവഗ്നി പ്രരോഹൈ രവാമസ്ഫുരച്ചാരുവാമോരുശോഭൈ അനംഗഭ്രമദ്ഭോഗിഭൂഷാവിശേഷൈ രജന്ദ്രാർത്ഥചൂടൈരലം ദൈവതൈർനാ. അഖണ്ഡേ കലങ്കാദനം ഗേ ഭുജംഘാ ദപാണൗഹപാലാദപാലോ നലാക്ഷ അമൗളാശശാങ്കദേവമേഖലഥ അമൗളശശാങ്കദേവമേഖലത്ര ദഹം ദേവമന്യം ന മന്യേ ന മന്യേ. മഹാദേവ ശംഭോ ഗിരീശ ത്രിശൂലിൻ സ്ത്വദീയം സമസ്തം വിഭാതീതി യസ്മാത് ശിവാദന്യഥാ ദൈവതം നാപി ജാനേ. ശിവോഹം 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 ശിവോഹം. യതോ ജായതേദം പ്രപഞ്ചം വിചിത്രം സ്ഥിതിം യാതി യസ്മിന്നേ ദേഹാന്തമന്തേ സകർമാദിഹീനാ സ്വയജ്ഞോതിരാത്മാ ശിവോഹം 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 ശിവോഹം. കിരീടേ നിശേഷോ ലലാടേ ഹുദാശോ ഭുജേ ഭോഗിരാചോ ഗലേ കാലിമാച തനൗ കാമിനീയസ്യ തത്തുല്യദേവം ന ജാനേ ന ജാനേ ന ജാനേ ന ജാനേ. അനേന സവ്വേന ദാരാദാംബികേശം അനേന സ്തവേനാരദാംബികേശം പരാം ഭക്ത്യമാസാദ്യ യം യേന മന്തി മൃത്തൗ നിർഭയസ്തേ ജനാസ്തം ഭജന്തേ മൃത്തൗ നിർഭയസ്തേ ജനാസ്തം ഭജന്തേ കൃതം പൂജമധ്യേ സദാസീനമീശം.
ഭുജംഗപ്രിയാകൽപശംഭോ മയൈവം ഭുജംഗം പ്രയാതേന വൃത്തേന ക്ലിപ്തം നരസ്തോത്രമേതത് പഠിത്തോരു ഭക്ത്യാ സുപുത്രായുരാരോഗ്യമൈശ്വര്യമേതി സുപുത്രായുരാരോഗ്യമൈശ്വര്യമേതി. ഓം ഹ്രീം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ. എല്ലാവരും ഈ രാത്രിയിൽ കേൾക്കണേ. എല്ലാവർക്കും നന്ദി. നമുക്ക് ജന്മജന്മാന്തരങ്ങളിൽ എത്രയോ ജന്മങ്ങളെടുത്തപ്പോഴെല്ലാം നമ്മൾ പാപം പേറിയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ശരീരം കിട്ടിയപ്പം നമ്മളിത് ജപിച്ച് ഈ ശരീരത്തോടു കൂടി വേണം നമ്മൾ പാപവിമുക്തരാകാൻ. ശരീരമില്ലാതെ പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ശരീരമുണ്ട്, നമ്മളിപ്പം പ്രാർത്ഥിക്കുന്നു, നമ്മൾ മോക്ഷം പ്രാപിക്കുന്നു. നമ്മളുടെ എല്ലാ കർമ്മങ്ങൾക്കും ഒരു എന്താണ് ഒരു ഫലം തരുന്ന ഒരു മന്ത്രമാണത്. എല്ലാവരും ചൊല്ലണം.